അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി. വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന സയ്യിദനാ വഹബീബനാ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ് ഖുദ് ബിഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ അദ്രിക്നാ. ഏറ്റവും സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, മാന്യ ശ്രോതാക്കളെ, റഹ്മുറാഹിമായ റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ വിശുദ്ധമായ വചനങ്ങളെക്കൊണ്ടും നാമങ്ങളെക്കൊണ്ടും ഹബീബായ മുത്തുനബിയെക്കൊണ്ടും രണ്ട് ലോകത്തും വിജയിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു തആല ഇറക്കിയിട്ടുള്ള ഏറ്റവും വലിയ മുഅ്ജിസത്തായ വിശുദ്ധ ഖുർആൻ, അത് മാറോട് ചേർത്ത് പിടിച്ച് വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ അതിൻ്റെ ആയത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പഠിക്കുകയും പഠിപ്പിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ വലഖദ് ആതൈനാക സബ്അൻ മിനൽ മസാനി വൽ ഖുർആനിൽ അദീം എന്ന ആയത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് വിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്തായ അധ്യായമായ ഫാത്തിഹ സൂറത്ത്, സബ്ഉൽ മസാനി എന്നറിയപ്പെടുന്ന സൂറത്തിനെക്കുറിച്ചും വിശുദ്ധ ഖുർആനിനെ മൊത്തത്തിൽ നമ്മെ ഉത്ബോധിപ്പിക്കുകയുമാണ് ഈ ആയത്തിലൂടെ ചെയ്യുന്നത്, അതിൻ്റെ മഹത്വത്തെക്കുറിച്ച്. ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള വലിയ അനുഗ്രഹമാണ് വിശുദ്ധ ഖുർആൻ. ആ അനുഗ്രഹത്തിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ അവിടുത്തെ ഉമ്മത്തുകളായ നമ്മളാണ്. അള്ളാഹു ആ വിശുദ്ധ ഖുർആൻ ചേർത്ത് പിടിച്ചുകൊണ്ട് അവസാനം കബറിൽ വെച്ചുകൊണ്ട് മാ ഇമാമുക്ക എന്ന് ചോദിക്കുമ്പോൾ സ്ഫുടമായി ധൈര്യത്തോടുകൂടി സ്ഥൈര്യത്തോടുകൂടി ഖുർആൻ ഇമാമി എന്ന് പറയാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ.
ഫാത്തിഹ സൂറത്ത് ഏറ്റവും മഹത്വമുള്ള സൂറത്താണെന്ന് നമുക്കറിയാം. അതിൻ്റെ വിശദീകരണത്തിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. കഴിയുന്ന ആളുകളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഉപകാരപ്രദമായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് അതിൻ്റെ മഹത്വത്തെക്കുറിച്ച് നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി നിങ്ങളുടെ മുമ്പിൽ ഉദ്ധരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ട്. ആ സമയത്ത് ഒരു ശക്തമായി വാതിൽ തുറക്കുന്ന ശബ്ദം പോലെയുള്ള ശബ്ദം കേൾക്കുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബിയോട് പറയുന്നു, അതേ, അത് വാതിൽ തുറക്കുന്ന ശബ്ദം തന്നെയാണ്. ആകാശലോകത്തു നിന്ന് ഇതുവരെ ഭൂമിലോകത്തേക്ക് ഇറങ്ങി വരാത്തൊരു മലക്ക് ആകാശത്തിലൊരു പ്രത്യേകമായ വാതിൽ തുറന്നുകൊണ്ട് ഇറങ്ങി വരികയാണ്. അതിൻ്റെ ശബ്ദമാണ് അങ്ങ് ശ്രവിച്ചത് എന്ന് മുത്തുനബിയോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വിശദീകരിച്ചു കൊടുക്കുന്നു. അല്പസമയം കഴിഞ്ഞ് ആ മലക്ക് ആഗതനാകുന്നു. ഹബീബായ നബി തങ്ങളോട് സലാം പറയുന്നു. എന്നിട്ട് ആ മലക്ക് ഹബീബായ നബി തങ്ങളോട് പറയുന്നു, വഖാല അബ്ശിർ ബിനൂറൈൻ ഊതീതുഹുമാ ലം യൂതുഹുമാ നബിയുൻ ഖബ്ലക് ഫാത്തിഹത്തുൽ കിതാബ് വ ഖവാതിമ സൂറത്തുൽ ബഖറ. ആ മലക്ക് വന്നുകൊണ്ട് പറയുകയാണ്, രണ്ട് നൂറ് കൊണ്ട് അങ്ങ് സന്തോഷിച്ചു കൊള്ളുക, സുവിശേഷം അറിഞ്ഞുകൊള്ളുക എന്ന് പറയുകയാണ്. ഏതാണ് ആ രണ്ട് നൂറ്? ആ മലക്ക് തന്നെ വിശദീകരിക്കുന്നു. അത് അങ്ങേക്ക് നൽകപ്പെട്ടിട്ടുള്ളതാണ്. അത് അങ്ങയുടെ മുമ്പുള്ള ഒരൊറ്റ പ്രവാചകന്മാർക്കും മുർസലുകൾക്കും അത് നൽകിയിട്ടില്ല. അത് മറ്റൊന്നുമല്ല, രണ്ട് പ്രകാശം ഫാത്തിഹത്തുൽ കിതാബ്. ഒന്നാമത്തേത് സൂറത്തുൽ ഫാത്തിഹ എന്ന അധ്യായമാണ്. രണ്ടാമത്തെ അൽബക്കർ സൂറത്തിൻ്റെ അവസാന ഭാഗവുമാകുന്നു. അവസാനത്തെ ആയത്തുകളാണ് ഫാത്തിഹത്തുൽ കിതാബ്. നമുക്കറിയാം, നിരവധി പേരുകൾ തന്നെ ഫാത്തിഹ സൂറത്തിന് നമുക്ക് കാണാൻ സാധിക്കും. സുബുൽ മസാനി നേരത്തെ പറഞ്ഞല്ലോ, ആവർത്തിച്ചോതുന്ന ഏഴായത്തുകൾ അതിലുണ്ട്. മാത്രമല്ല, ഉമ്മുൽ ഖുർആൻ സൂറത്തിൻ്റെ എല്ലാറ്റിൻ്റെയും അടിസ്ഥാനമായിട്ടുള്ള ഖുർആനിലെ മുഴുവൻ സൂറത്തുകളിലും അടങ്ങിയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ആ ഫാത്തിഹ സൂറത്തിൽ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ഉമ്മുൽ ഖുർആനാണ്, അസാസുൽ ഖുർആനാണ്. മാത്രമല്ല, ആ ഖുർആന് ശിഫാ എല്ലാറ്റിനും ശിഫ നൽകുന്ന സൂറത്ത് എന്ന അർത്ഥത്തിൽ സൂറത്ത് ശിഫ എന്ന് പേരുണ്ട്. സൂറത്ത് റുഖിയ മന്ത്രിക്കുന്ന സൂറത്ത് എന്ന് പേരുണ്ട്. സൂറത്തിൽ കൻസ് എന്ന് പേരുണ്ട്. സൂറത്തിൽ കാഫിയ എന്ന് പേരുണ്ട്. എല്ലാറ്റിനും മതിയായതാണത്. അങ്ങനെയുള്ള നിരവധി പേരുകളുള്ള ആ പേര് തന്നെ ആ സൂറത്തിൻ്റെ മഹത്വത്തെ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള വലിയ മഹത്വമുള്ള സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ആ ഫാത്തിഹ സൂറത്തിൻ്റെ മഹത്വത്തിലേക്ക് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം ആ ഫാത്തിഹ സൂറത്ത് കൊണ്ട് നമുക്ക് നമ്മുടെ രോഗശമനത്തിന്, നമ്മുടെ ബാഹ്യമായ രോഗത്തിനും അതുപോലെ തന്നെ ആന്തരികമായ രോഗത്തിനുമുള്ള എല്ലാ ശമനത്തിനും പറ്റിയ ഏറ്റവും നല്ല സൂറത്താണ് സൂറത്ത് റുഖിയ എന്നും സൂറത്ത് ശിഫ എന്നെല്ലാം അതിന് പേര് വന്നതിൻ്റെ കാരണം തന്നെ അതാണ്. ഞാൻ ഓർക്കുകയാണ്, മഹാനായ അബൂ സഅദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഒരിക്കൽ മദീനത്തെ പള്ളിയിൽ മുത്തുനബിക്കൊപ്പം ഇരിക്കുകയാണ്. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ സഅദ് തങ്ങളോട് പറയുന്നു, ലൗ അല്ലിമന്നക അഅ്ലമു സൂറത്തിൻ മിനൽ ഖുർആൻ, നീ പള്ളിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ഈ വിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള സൂറത്ത് ഞാൻ നിന്നെ പഠിപ്പിച്ചിരിക്കും. കുറേ സമയം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിൽ നിന്ന് പുറപ്പെടാൻ പോകുമ്പോൾ അബൂ സഈദുൽ ഖുദ്രി തങ്ങൾ ചോദിക്കുന്നു, നബിയെ, അങ്ങല്ലേ ഏറ്റവും അഅ്ലമായ സൂറത്ത് പഠിപ്പിച്ചു തരാമെന്ന് എന്നോട് പറഞ്ഞത്? വഖാല, നബി തങ്ങളപ്പോൾ പറയുന്നു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് തുടങ്ങുന്ന സൂറത്ത് യസ്ബഉൽ മസാനി വൽ ഖുർആനിൽ അലീം അല്ലദീ ഊതീതുഹു, എനിക്ക് നൽകപ്പെട്ട ഏറ്റവും മഹത്വമുള്ള സബുൽ മസാനി, ഖുർആനിൽ അദീമിലെ സബുൽ മസാനിയായ ഏറ്റവും മഹത്വമുള്ള സൂറത്ത് അത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് തുടങ്ങുന്ന ഫാത്തിഹ സൂറത്താണെന്ന് അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇത് പഠിപ്പിച്ച മഹാനായ അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അത് വിശാലമായ ഒരു യാത്രയിൽ പങ്കെടുത്തുകൊണ്ട് തിരിച്ചു വരികയാണ്. തൻ്റെ കൂടെ ഒരുപാട് അനുയായികളുണ്ട്. അബൂ സഈദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ അവർ വരികയാണ്. അങ്ങനെ ഒരു നാട്ടിലൂടെ ഇങ്ങനെ വരുമ്പോൾ ഒരു അറബി ഗോത്രത്തിനോട് അവർ സഹായം ചോദിക്കുന്നു. ഞങ്ങൾ ആദി ഞങ്ങളെ ഒന്ന് അതിഥികളായി സ്വീകരിക്കണം, ഞങ്ങൾക്ക് ആവശ്യമായ വെള്ളവും മറ്റു സൗകര്യങ്ങളൊക്കെ തരണം എന്ന് പറയുമ്പോൾ ആ അറബ് ഗോത്രം അതിന് തയ്യാറായില്ല. എന്നാൽ കുറച്ച് കഴിഞ്ഞ് അതിനുശേഷം അവരുടെ കൂട്ടത്തിൽ ഒരാൾ വരുന്നു. എന്നിട്ട് ചോദിക്കുന്നു, നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും മന്ത്രിക്കുന്ന ആളുണ്ടോ?
ഞങ്ങളുടെ ഗോത്രത്തലവനായ ആൾക്ക് തേളിൻ്റെ വിഷബാധയേറ്റിരിക്കുന്നു. അതുകൊണ്ട് വിഷത്തിനെ മന്ത്രിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഗോത്രത്തലവനെ ഒന്ന് രക്ഷിക്കണം. അദ്ദേഹത്തെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ നിങ്ങളെ മന്ത്രിച്ചുകൊണ്ട് അത് സുഖപ്പെടുത്താൻ നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരണമെന്ന് പറയുന്നു. മഹാനായ അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറയുന്നു, അതേ ഞങ്ങൾ മന്ത്രിക്കും, എന്നാൽ ഒരു ഡിമാൻഡുണ്ട്, ഒരു നിബന്ധനയുണ്ട്. എന്താണ്? നിങ്ങൾ ഞങ്ങൾ അതിഥികളായി സ്വീകരിക്കാനോ ഞങ്ങൾക്ക് വേണ്ട സഹായം ചെയ്യാനോ ഒരിക്കലും തയ്യാറാകാത്ത ആളുകളാണല്ലോ, അതുകൊണ്ട് ഞങ്ങളത് ചെയ്യാം. പക്ഷേ ഞങ്ങൾക്ക് മുപ്പത് ആട് അതിന് കൂലിയായി തന്നേ പറ്റൂ. അവർ പറയുന്നു, അതേ ഞങ്ങൾ തരാം എന്ന് സമ്മതിക്കുന്നു. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഈ സംഭവം കാണാം. അങ്ങനെ മഹാനവർകൾ ചെല്ലുന്നു, വിഷബാധയേറ്റ ആ മനുഷ്യനെ മന്ത്രിക്കുന്നു വിശുദ്ധമായ ഫാത്തിഹ സൂറത്ത് ഓതിക്കൊണ്ട്. ഉടനെ തന്നെ അത് സുഖപ്പെടുകയും ചെയ്യുന്നു. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം. വിഷബാധയേറ്റവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏഴ് പ്രാവശ്യം ഫാത്തിഹ സൂറത്ത് ഓതി മന്ത്രിക്കാറുണ്ടായിരുന്നു എന്ന് ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസിലും നമുക്ക് കാണാം. മാത്രമല്ല, മറ്റുള്ളവരൊക്കെ മന്ത്രിക്കാൻ ഈ ഫാത്തിഹ സൂറത്ത് സ്വഹാബത്ത് ഉപയോഗപ്പെടുത്തിയിരുന്നു. ഇലാഖത്ത് ബിൻ സിഹാർ റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്ദർശിച്ചുകൊണ്ട് മഹാനവറുകൾ തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുകയാണ്. ആ മടങ്ങുന്ന സമയത്തതാ കുറെ ആളുകളെ കാണുന്നു. അതിൽപ്പെട്ട ഒരാളെ ചങ്ങലയിൽ തളച്ചിട്ടിരിക്കുകയാണ്. അയാൾ മാനസികമായി വിഭ്രാന്തി കാണിക്കുകയാണ്, രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നു. എല്ലാവരും മഹാനായ ഇലാഖത്ത് റളിയല്ലാഹുവിനെ സമീപിക്കുകയാണ്. മഹാനവറുകളോട് ചോദിക്കുന്നു, ഇദ്ദേഹത്തെ ചികിത്സിക്കാൻ വല്ല മരുന്നും നിങ്ങളെ വശമുണ്ടോ? ഒന്ന് ചികിത്സിച്ച് ഭേദമാക്കി തരണേ. ആ സമയത്ത് മഹാനായ ഇലാഖത്ത് ബിൻ സിഹാർ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുന്നു, അതേ ഞാൻ ചികിത്സിക്കാം. മഹാനവറുകൾ അവിടെ നിൽക്കുകയാണ്. മൂന്ന് ദിവസം അവിടെ താമസിച്ചുകൊണ്ട് രാവിലെയും വൈകുന്നേരവും ദിവസം രണ്ടു നേരം മഹാമനുഷ്യനെ ഫാത്തിഹ ഓതിക്കൊണ്ട് അദ്ദേഹത്തെ മന്ത്രിക്കുന്നു. അല്പം മഹാനവറുകൾ ഉമിനീരോടുകൂടി തന്നെ അദ്ദേഹത്തെ മന്ത്രിച്ചൂതുന്നു. ഇങ്ങനെ മൂന്ന് ദിവസം ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ രോഗം പൂർണ്ണമായി സുഖപ്പെടുന്നു. സന്തോഷത്തോടുകൂടി ആ ജനങ്ങൾ, അവര് ആ അദ്ദേഹത്തിൻ്റെ കുടുംബക്കാര്, ബന്ധപ്പെട്ട ആളുകൾ നൂറ് ആട് അദ്ദേഹത്തിന് സമ്മാനമായി നൽകുന്നു. മഹാനവർകൾ അതേ ഉടനെ തന്നെ അതാ ഈ നൂറ് ആടുമായി കൊണ്ട് ആടിൻ്റെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിക്കുന്നു. ഞാനിതാ ഇങ്ങനെ മന്ത്രിച്ചുകൊണ്ട് ഞാൻ ആ രോഗം മാറിയപ്പോൾ അവരെനിക്ക് നൂറ് ആട് ഇതാ ഹദിയായി തന്നിരിക്കുന്നു, സമ്മാനമായി തന്നിരിക്കുന്നു. ഞാൻ എന്ത് ചെയ്യണം നബിയേ?
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അതേ ആ നൂറ് ആട് നിങ്ങൾ ശുദ്ധമായ ഫാത്തിഹ സൂറത്ത് ഖുർആൻ മന്ത്രിച്ചിട്ട് ലഭിച്ചതാണല്ലോ, അത് നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്കെടുക്കാവുന്നതാണ്. നിഷിദ്ധമായ മന്ത്രം, ഇസ്ലാം വിരോധിച്ചിട്ടുള്ള മന്ത്രം മന്ത്രിച്ചാലാണ് അത് ഹറാമ എന്ന് ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത് എന്ന് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ശിഷ്യൻ ഇലാഖത്ത് ബിനു സിഹാർ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു. ഇത് അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ അദ്കാറിൽ നൂറ്റി പതിമൂന്ന് പതിനാല് പേജുകളിൽ ഇത് ഉദ്ധരിച്ചതും നമുക്ക് കാണാം. നേരത്തെ അബൂ സഈദ് റളിയല്ലാഹു അൻഹു ആ തേളിനെ മന്ത്രിച്ചുകൊണ്ട് വിഷം തീണ്ടി അയാളെ രക്ഷപ്പെടുത്തിയപ്പോൾ സഹാബത്ത് ചർച്ച ചെയ്യുന്നു, മുപ്പത് ആടിനെ നിങ്ങൾ വാങ്ങിയത് അതെന്ത് ചെയ്യണം എന്ന് ചർച്ച ചെയ്യുന്നു. അബൂ സഈദ് റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നു, അതേ നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം, എന്നിട്ട് നമുക്ക് വിഹിതിച്ചെടുക്കാം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കാര്യങ്ങൾ പറയുന്നു. നിങ്ങളെന്താണ് മന്ത്രിച്ചതെന്ന് ചോദിക്കുന്നു. അതേ ഫാത്തിഹയാണ് മന്ത്രിച്ചത്. ആര് പറഞ്ഞു നിങ്ങളോട് ഫാത്തിഹ മന്ത്രിക്കാമെന്ന്? അതേ ഫാത്തിഹ മന്ത്രിച്ചാൽ രോഗശമനമുണ്ടാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. എന്നിട്ട് മാത്രമല്ല, അതിലൊരു വിഹിതം എനിക്കും വേണമെന്ന് മഹാനായ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചത് ഹദീസിൽ നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ഫാത്തിഹ സൂറത്ത് മന്ത്രിക്കാൻ ഏറ്റവും പറ്റിയ സൂറത്താണെന്ന് നാം പഠിച്ചു കഴിഞ്ഞാൽ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ഈ വിശുദ്ധമായ സൂറത്ത് ചില പ്രത്യേക രീതിയിൽ നമ്മൾ മന്ത്രിക്കുമ്പോൾ ഏത് രോഗത്തിനും അത് വലിയ ശമനമാണ്. സൂറത്തുൽ ഫാത്തിഹ തേൻ കൊണ്ട് എഴുതി ശുദ്ധമായ വെള്ളം കൊണ്ട് മായ്ച്ചു കുടിക്കുകയാണെങ്കിൽ, പ്രകാരം മൂന്ന് ദിവസം നമ്മൾ ചെയ്താൽ അത് രോഗശമനത്തിന് ഉത്തമ ഉത്തമമാണെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. രോഗശമനത്തിന് ഇങ്ങനെ എഴുതിക്കൊണ്ട് ആ വെള്ളം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ വളരെ ഉത്തമമായ മരുന്നാണ്. മാത്രമല്ല, സൂറത്തുൽ ഫാത്തിഹ തന്നെ ഏഴ് പ്രാവശ്യം മന്ത്രിക്കുക വെള്ളത്തിൽ, എന്നിട്ട് അസുഖം ഭേദമാകാൻ അത് ഏറ്റവും ഉപയുക്തമാണ്. അങ്ങനെ ഏഴ് പ്രാവശ്യം മന്ത്രിച്ചിട്ട് അത് രോഗം അതിനേക്കാൾ കഠിനമാണെങ്കിൽ എഴുപത് പ്രാവശ്യം മന്ത്രിച്ചു കൊടുത്താൽ ആ കഠിനമായ രോഗം പോലും മാറാൻ അത് കാരണമാകുന്നു. അതുപോലെ തന്നെ ഈ സൂറത്തൊരു പ്ലേറ്റിൽ എഴുതി മഴവെള്ളം കൊണ്ട് മായ്ച്ചു കുടിപ്പിക്കുകയും മുഖം കഴുകുകയും ചെയ്താൽ വലിയ രോഗത്തിന് ഇത് ശമനം കിട്ടാൻ കാരണമാണെന്ന് മഹത്തുക്കൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എത്രത്തോളം ഹൃദയ മിടിപ്പ് കുറഞ്ഞ ആളുകൾക്ക് പോലും ഇത് കുടിച്ചാൽ ഹൃദയമിടിപ്പ് കൂടുന്നതാണ്. രോഗം മാറാൻ സൂറത്തുൽ ഫാത്തിഹ നാൽപ്പത് പ്രാവശ്യം ഒരു ക്ലാസ്സിൽ വെള്ളത്തിൽ മന്ത്രിച്ചുകൊണ്ട് രോഗിയുടെ ദേഹത്ത് തളിക്കുകയും കുടയുകയും കുടിപ്പിക്കുകയും ചെയ്താൽ അതിനുശേഷം നിങ്ങൾ എന്തെങ്കിലും പ്രത്യേകമായി അന്ധരായ ആളുകൾക്ക്, ഇതുപോലെ തന്നെ പ്രയാസപ്പെട്ട ആളുകൾക്ക് നിങ്ങൾ ദാനം ചെയ്തുകൊണ്ട് ദുആ ചെയ്യുകയും ചെയ്താൽ ആ രോഗം അത് ശമനത്തിന് കാരണമാണെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒറ്റ കാര്യം കൂടി ഓർമ്മപ്പെടുത്താം. രോഗശമനത്തിന് ഒരാൾ മഴവെള്ളമെടുത്ത് അതിൽ സൂറത്തുൽ ഫാത്തിഹ മന്ത്രിച്ചു, ഒപ്പം ആയത്തുൽ കുർസിയും സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദത്തൈനും എഴുപത് പ്രാവശ്യമാണ് ഓരോന്നും മന്ത്രിക്കേണ്ടത്. അങ്ങനെ മന്ത്രിച്ചുകൊണ്ട് വെക്കുകയും അതിൽ നിന്നും ഏഴ് ദിവസം തുടർച്ചയായി കുടിക്കുകയും ചെയ്താൽ അവൻ്റെ ശരീരത്തിൽ നിന്നും എല്ലാവിധ പൈശാചികമായ ഉപദ്രവങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീങ്ങുമെന്ന് ഹദീസിൽ കാണാം. അവൻ്റെ ഈ മന്ത്രിച്ചു വെച്ചത് അവൻ്റെ ചർമ്മത്തിൽ നിന്നും അതുപോലെ തന്നെ മാംസത്തിൽ നിന്നും എല്ലിൽ നിന്നും എല്ലാ അവയവങ്ങളിൽ നിന്നും രോഗം മാറാൻ, പൈശാചികമായ ഉപദ്രവം നീങ്ങാൻ അത് കാരണമാകുമെന്ന് ഹദീസിലൂടെ നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വിശുദ്ധമായ ഇതുപോലുള്ള വിശുദ്ധമായ ഖുർആൻ വചനങ്ങളെ കൊണ്ട്, അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കൊണ്ട് ഒരുപാട് ശിഫാ ലഭിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അതിന് വ്യക്തമായ രീതിയിൽ ഖുർആൻ നെഞ്ചോട് ചേർത്ത് ഖുർആനെ ചേർത്ത് പിടിക്കാൻ അവർക്ക് അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഖുർആൻ യഥാവിധി ആയത്തിൽ മനസ്സിലാക്കാനുള്ള എല്ലാവിധ കഴിവും അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.